അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അയൽവാസികളുടെ ബാധ്യതകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതാനും ചില കാര്യങ്ങളാണ് നമ്മുടെ ചില ക്ലാസ്സുകളിൽ, കഴിഞ്ഞ ചില ക്ലാസ്സുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളുടെയൊക്കെ വീടുകളിൽ സന്തോഷാവസരങ്ങൾ ഉണ്ടായിത്തീരാറുണ്ട്. സ്വാഭാവികമായും സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം പരസ്പരം സഹകരിക്കുകയും പരസ്പരം നന്മയിൽ വർത്തിക്കുകയും ചെയ്യുന്നവരായി തീരാൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. അത് മാത്രവുമല്ല, സന്തോഷാവസരങ്ങളിൽ മാത്രമല്ല, സാധാരണ ജീവിതത്തിൽ പോലും നാം നമ്മളുടെ അയൽവാസികൾക്ക് നൽകേണ്ടുന്ന പരിഗണന എത്ര കണ്ട് വർദ്ധിതമായതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന് നൽകിയതായ ഒരു ഉപദേശത്തിൽ നിന്ന് വിശ്വാസികൾക്ക് പഠിക്കാനാകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ നമ്മൾക്കിങ്ങനെ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അബാദർ, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ അബൂദറെ, ഇദാ തബഖ്ത മറഖ ഫഅക്സിർ മാഅഹ വതആഹദ് ജീറാനക, നീ നിന്റെ വീട്ടിൽ കറി പാകം ചെയ്യുമ്പോൾ അതിലൊരൽപ്പം വെള്ളം കൂട്ടിയിട്ടാണെങ്കിലും അയൽവാസിക്ക് പരിഗണന നൽകണം. എത്ര ഗൗരവതരമായ ഉപദേശമാണിത്. പലപ്പോഴും അയൽവാസികൾ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ മരിച്ചു വീണിട്ട് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ചുറ്റുപാടുകളിൽ നാം ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് നിത്യജീവിതത്തിൽ നാം പുലർത്തേണ്ടുന്ന ഒരു മര്യാദ പഠിപ്പിക്കുകയാണ്. നമ്മളുടെ ഭക്ഷണത്തിലെ ടേസ്റ്റ് ഒരല്പം കുറഞ്ഞാൽ പോലും അയൽവാസി പ്രയാസത്തിലാണെങ്കിൽ അവനെ പരിഗണിക്കാതെ വിഭവസമൃദ്ധമായ നിലയിൽ ഉണ്ടുറങ്ങുന്ന ഒരവസ്ഥ ഒരിക്കലും വിശ്വാസിക്കുണ്ടായിത്തീരാൻ പാടില്ല എന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്ത് മനുഷ്യരുടെ ജീവിതത്തിലെ വേദനയെക്കുറിച്ച് വാചാലരാകാൻ നമുക്കിടയിൽ എത്രയെത്ര ആളുകളാണ്. പക്ഷേ അങ്ങനെയുള്ള പലരും സ്വന്തം വീടിനപ്പുറത്തെ വീട്ടിലെ അവസ്ഥകൾ അറിയുക പോലുമില്ല. അവിടെ പട്ടിണിയാണോ, അല്ലെങ്കിൽ രോഗത്തിലാണോ, മരുന്ന് വാങ്ങാൻ പൈസയുണ്ടോ, എത്രത്തോളം പ്രയാസവും പരീക്ഷണവും അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ ജീവിതാവസ്ഥയെന്ത്, ഇതൊന്നും അന്വേഷിക്കാൻ നമുക്കിടയിലുള്ള ആളുകൾക്ക് പലപ്പോഴും കഴിയാറില്ല എന്നതല്ലേ യാഥാർത്ഥ്യം. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും: ലൈസ ബിമുഅ്മിനിൻ മൻ ബാത ശബആനുൻ വജാറുഹു ഇലാ ജംബിഹി ജാഇഉൻ വഹുവ യഅലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തന്റെ അയൽവാസി പട്ടിണിയിലാണ് എന്നറിയുന്ന ഒരു മനുഷ്യൻ, അവന് പ്രയാസമുണ്ട് എന്നറിയുന്ന ഒരു മനുഷ്യൻ, അവൻ രോഗത്തിന്റെ പ്രയാസപൂർണമായ അന്തരീക്ഷത്തിൽ കഴിഞ്ഞുകൂടുകയാണ്, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ് എന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെക്കുറിച്ച് ബോധമില്ലാതെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും വയറ് നിറയെ ഭക്ഷണം കഴിച്ച് സുഭിക്ഷമായി അങ്ങനെ ഉറങ്ങുകയും ചെയ്താൽ തന്റെ അയൽവാസി പ്രയാസത്തിലാണെന്നറിഞ്ഞുകൊണ്ട് ഈ നിലയിൽ വയറ് കിട നിറച്ച് കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും മുഅ്മിനായി തീരുകയില്ല എന്നാണ്. അവനൊരിക്കലും വിശ്വാസിയാകാൻ കഴിയുകയില്ല, അവൻ യഥാർത്ഥ മുഅ്മിനേ അല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. തൊട്ടപ്പുറത്തെ വീട്ടുകാർ വീട്ടിനകത്ത് മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും അറിയാത്ത സംഭവങ്ങൾ ഇതിനു മുമ്പും കഴിഞ്ഞു പോയിട്ടുണ്ട് പലപ്പോഴും സമൂഹത്തിൽ. ഇതെല്ലാം യഥാർത്ഥത്തിൽ അയൽപ്പക്ക ബന്ധങ്ങളിൽ നമുക്ക് വന്നിട്ടുള്ളതായ ന്യൂനതകൾ തന്നെയാണ് എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു അയൽപ്പക്ക ബന്ധങ്ങളൊക്കെ? എത്ര മനോഹരമാണ്. എന്നാൽ പലപ്പോഴും ഇന്ന് നമ്മൾ അവരുടെ ഇടയിൽ നിന്ന് ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കത്തക്ക വണ്ണം മനുഷ്യരുടെ മനസ്സുകളിലേക്ക്, അവരുടെ മസ്തിഷ്കങ്ങളിലേക്ക് വിഷവും മറ്റുമൊക്കെ കുത്തി നിറയ്ക്കപ്പെട്ട ഒരു കാലം കൂടിയാണ്. ഈ കാലവും കഴിഞ്ഞു പോകാതിരിക്കില്ല. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത്, പലപ്പോഴും വിശ്വാസികളെ മറ്റുള്ളവർ വിലയിരുത്തുന്നത് പരിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പഠിച്ചുകൊണ്ടോ ആയിക്കൊള്ളണമെന്നില്ല. മറിച്ച് നാം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടാണ് മറ്റുള്ളവർ വിശുദ്ധമായ അള്ളാഹുവിന്റെ മാർഗത്തെ, അവന്റെ മതത്തെ വിലയിരുത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മളുടെ പെരുമാറ്റം കൊണ്ട് നമ്മളുടെ ദീൻ മൊത്തത്തിൽ വിലയിരുത്തപ്പെടുന്നു എന്നത് നാം തിരിച്ചറിയുകയും എന്നിലൂടെ ഒരിക്കലും മറ്റുള്ളവർക്ക് തെറ്റുദ്ധരിക്കാൻ കഴിയുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നും നന്മകൾ മാത്രമേ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ എന്നിൽ നിന്നുണ്ടായിത്തീരാൻ പാടുള്ളൂ എന്നും ഏതൊരു മുഅ്മിനും ചിന്തിക്കണം. അന്യമതസ്ഥരായ അയൽവാസികൾ കൂടുതലും പിന്നെ നമ്മളുടെ മതത്തെ നോക്കിക്കാണുന്നതൊക്കെ പുസ്തകങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയുമല്ലല്ലോ, നമ്മളുടെ പെരുമാറ്റത്തിലൂടെ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ നാം ഇവിടെ നിന്ന് പോയി കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലാണോ അവരുടെ നമ്മളോടുള്ളതായ പെരുമാറ്റമെന്ന് സ്വയം പരിശോധിക്കാൻ നമ്മൾക്ക് കഴിയണം. അതോ നമ്മളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ അവർ സമ്മതിക്കാത്തത്രയും മാന്യതയോടെ ജീവിക്കാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിത കാലഘട്ടത്തിൽ വിശ്വാസികളെ മക്കയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഹിജ്റ പോകാൻ ആ ഒരുങ്ങിയ സന്ദർഭത്തിൽ മഹാനവറുകളെ പിടിച്ചു വെച്ചുകൊണ്ട് മുശ്രിക്കുകളുടെ നേതാക്കന്മാരിൽപ്പെട്ട ഒരാൾ ഇബ്നു ദുഗിന പറയുകയുണ്ടായി, ഇല്ല, അബൂബക്കർ നന്മ നിറഞ്ഞ മനുഷ്യനാണ്. ആ മനുഷ്യനെ ഇവിടെ നിന്ന് പുറത്താക്കാൻ, ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ ചരിത്രം നമ്മൾക്ക് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അയൽപ്പക്ക ബന്ധത്തിൽ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുമായും നല്ല നിലയിൽ വർത്തിക്കാൻ നമുക്കാകണം. അതിനാകട്ടെ ഇനിയുള്ള കാലങ്ങളിൽ നാം ഓരോരുത്തരുടെയും പരിശ്രമവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.